ചാ, എന്നാ പിന്നെ ഓരോന്നായിട്ടങ്ങ് വായിച്ചു തുടങ്ങിക്കോ.
വൈകിട്ടാ കേശുട്ടൻ.
അയ്യോ, അത് വായിക്കണ്ട, അത് ഞാൻ വായിച്ചതാ.
ആണോ?
വലിയ ഗുണമൊന്നുമില്ല, മാറ്റി വെച്ചേരെ.
അയ്യേ. അടുത്തത് ജയന്തൻ.
വായിരച്ച.
ഞാൻ തന്നെ വായിക്കാം.
ആ,
അപ്പോൾ വായിക്കട്ടെ. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും തൊഴിൽ, പിന്നെ എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീട്. ഇതാണ് എൻ്റെ സ്വപ്നം. കൂടാതെ വേർതിരിവില്ലാത്തൊരു ലോകം.
ഓ,
ആക്ച്വലി ഈ ആഗ്രഹം നല്ലതാണ്. ഇതല്ലാണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ല. എനിക്ക് പൊതുവായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്.
എല്ലാവരും ഒരുപോലെ അല്ലേ?
ഒരുപോലെ. അതെ അറിയാം, അതെ അതെ, ലോകം തറവാട്, അതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
ലോകമേ തറവാട്. ആ ശരി ശരി. ഇനിയിപ്പോൾ അടുത്തത്
അടുത്ത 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 നോക്കട്ടെ.
ആ
ഓക്കെ, അടുത്തത് ബാലു. ഞാൻ വായിക്കാം. വായിക്കടാ.
ആ, വായിക്ക് വായിക്ക് വായിക്ക്.
കുടുംബസമേതം എല്ലാവരും കൂടി ഒരു കാരവൻ എടുത്ത് എല്ലായിടത്തും ചുറ്റിക്കറങ്ങണം.
ആ, ഓ, ഇന്ത്യ മൊത്തം.
ഇന്ത്യയിൽ കൂടെ അപ്പുറത്തൊക്കെ പോവാം, അഫ്ഗാനിസ്ഥാൻ പോവാം, അങ്ങനെയൊക്കെ.
ഓ ഓ, ആ, അങ്ങനെ പോകാം.
വേൾഡ് മൊത്തം ഒന്നാ എഴുതിയിരിക്കണേ. കൊള്ളാൻ ബാലു, പൊളിച്ച്.
കൊള്ളാം
കൊള്ളാം.
അടുത്ത ഞാൻ വായിക്കാം.
ആ,
കുട്ടുമാമന്റെ ചെറിയ ആഗ്രഹമൊന്നുമല്ലല്ലോ മാമ. അച്ഛാ, മാമനെ പാരീസിൽ പോയിട്ട് ഈഫിൽ ടവറിന്റെ മേളിൽ കയറിയിട്ട് പാരീസ് മൊത്തം കാണണമെന്ന്.
ഓ,
പിന്നെ എന്താ ഒരെണ്ണം കൂടിയുണ്ട്, മാച്ചുപ്പിച്ചു മലനിരകളുടെ ഇടയിൽ കൂടെ ഒറ്റയ്ക്ക് നടക്കണമെന്നാ.
എഴുതി വെച്ചിട്ട് ഒരു അനക്കല്ല ഇരിക്കണുണ്ട് അവൻ.
മാച്ചുപ്പിച്ചു കൊള്ളാല്ലേ, പോയായിരുന്നു മാച്ചുപ്പിച്ചു.
ആ, അപ്പൊ ഇനി അടുത്ത അമ്മയുടെ ആഗ്രഹം.
കൊള്ളാം കൊള്ളാം.
വായിക്കേ.
ആ വായിക്കണേ, ഞാൻ പറയാം. നമുക്കെല്ലാവർക്കും സ്വസ്ഥായി സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയ നമ്മുടെ മാത്രം സ്വന്തമായിട്ട് നല്ലൊരു വീട്. വലിയ വീടൊന്നും വേണ്ട, ചെറുത് മതി.
ആ,
ആ വീട്ടിൽ നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ചിങ്ങനെ പോകുമ്പോൾ ഇവർ കുറേ കഴിയുമ്പോൾ ഇവർ കല്യാണം കഴിച്ച് പോകുന്നറിയാം.
ഇതൊക്കെ പോയല്ലോ, കല്യാണം കഴിച്ച് നേരത്തെ പോയല്ലോ.
അല്ല, ബാക്കി എല്ലാവരും കല്യാണം കഴിച്ച് ജോലിയൊക്കെ നേടി അങ്ങനെ അങ്ങ് പോവുമല്ലോ.
കേശു പാറുക്കുട്ടി. ആ,
പോകുന്നറിയാം. എന്നാലും വർഷത്തിലൊരിക്കൽ ഒരു ദിവസമെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടണം. അതാണ് എൻ്റെ ആഗ്രഹം.
പിന്നെന്താ കൂടിക്കളയാം അല്ലേ?
പിന്നല്ലാണ്ട്.
ആ, അടുത്തേ.
അത്രയേ ഉള്ളൂ.
ആ,
മക്കളും മക്കളുടെ മക്കളൊക്കെ ആയിട്ട് നമ്മൾ രണ്ടുപേരും അടിച്ചു പൊളിക്കും അല്ലേ ബാലു?
കേശുവിന് മക്കള്, പിന്നല്ലാതെ കേശുവിന് മക്കള്. ആ, അടുത്ത വായിക്ക്.
അടുത്തെന്താ, എനിക്കും അമ്മയുടെ ഇത്ര ആഗ്രഹമൊക്കെ ഉള്ളൂ, ഒരു കുഞ്ഞു വീട്, സന്തുഷ്ട കുടുംബം.
ആണോ?
ബാക്കി എല്ലാരും പറഞ്ഞ ആഗ്രഹമൊക്കെ നമുക്ക് നടത്താവുന്നേ ഉള്ളൂ. പക്ഷെ മാമൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി.
ഈഫൽ ടവറേ പടവലത്ത് തെങ്ങിക്കയറും പോലെയാണ് അവൻ്റെ വിചാരം, ഈഫൽ ടവർ വലിഞ്ഞു കയറാൻ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.